2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി മുതൽ ഇങ്ങോട്ടെടുത്താൽ കണക്കുകളിലേക്ക് നോക്കുമ്പോൾ തെളിവ് എവിടെയെന്ന് ചോദിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ തെളിവുകൾ കൃത്യമായി നിരത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി വിശദീകരണം നൽകുമ്പോൾ സുപ്രീം കോടതി ഈ വിഷയത്തിൽ കണ്ണടക്കാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai കൃത്യമായി ചില ഉത്തരവുകളിലേക്ക് കടക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് രാജ്യത്തിൻ്റെ അഭിമാനം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഒരു ഭരണഘടനാ സ്ഥാപനത്തെ ചോദ്യം ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിക്ക് നല്ല ബോധ്യമുണ്ട്, ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തെ വെറും ഊഹാപോഹങ്ങളുടെ പേരിൽ മാത്രം സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുവാൻ കഴിയില്ല എന്നുള്ളത് രാഹുൽ ഗാന്ധിക്കറിയാം. മാനനഷ്ടത്തിൻ്റെ പേരിൽ കേസ് കൊടുത്താൽ അത് തൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഒരുപക്ഷെ മാറ്റിമറിച്ചേക്കുമെന്നും അറിയാത്ത വ്യക്തിയല്ല രാഹുൽ ഗാന്ധി. അതാണ് BR Gavai അക്കമിട്ട് നിരത്തുന്നത്. രാഹുൽ ഗാന്ധിയെ പോലെ ഒരു വ്യക്തി തെളിവുകളുമായി വരുമ്പോൾ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നതും അതുപോലെ തന്നെ ലോക്സഭാ സീറ്റുകളിൽ വോട്ടർ പട്ടികയുടെ എണ്ണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതിനുശേഷം നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കള്ളക്കളികളുമൊക്കെയാണ് രാഹുൽ ഗാന്ധി വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും തുറന്ന് സമ്മതിക്കുന്നുണ്ട്, റായ്ബറേലിയിലോ അല്ലെങ്കിൽ അമേഠിയിലോ അതുപോലെ തന്നെ വയനാട്ടിലോ ഏതെങ്കിലും രീതിയിൽ അട്ടിമറി നടന്നു എന്ന് BJP വ്യക്തമാക്കുകയാണെങ്കിൽ അതവർ തെളിയിക്കട്ടെ എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധിയും പറയുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള കള്ളവോട്ടുകൾ എവിടെയൊക്കെ പോൾ ചെയ്തു അല്ലെങ്കിൽ ഏതൊക്കെ ഉണ്ട് എന്നുള്ളത് BJPയും തെളിയിക്കട്ടെ, ഞങ്ങൾ എന്തായാലും നിയമ പോരാട്ടത്തിന് തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഞങ്ങളുടെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല, ഞങ്ങൾ ഈ രാജ്യത്തോട് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. ഭരണഘടനയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്, ആ ഭരണഘടനയെ സംരക്ഷിക്കണം. ഈ രാജ്യത്തിൻ്റെ മതേതരത്വം കാത്ത് സംരക്ഷിക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷം നേടിയെന്ന് അഹങ്കരിക്കുന്ന BJP, അതുപോലെ തന്നെ മൂന്നാമതും തുടർച്ചയായി അധികാരത്തിൽ എത്തിയെന്ന് പറയുന്ന BJP ഏത് രീതിയിലാണ് വോട്ട് തിരിമറിയിലൂടെ അധികാരത്തിൽ എത്തിയത് എന്നുള്ളത് വെളിച്ചത്ത് കൊണ്ടുവരുവാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നതാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തിയാണ് രാഹുൽ ഗാന്ധി ബാംഗ്ലൂരുവിലെ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കുകൾ പുറത്തുവിട്ടത്. അതുപോലെ തന്നെ ഓരോ മണ്ഡലത്തിലെയും കണക്കുകളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വവും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും ഓരോന്നായി പുറത്തുവിട്ടിരുന്നു. 300ഓളം MP മാരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു വലിയ മാർച്ചായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിലേക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നത്. ഒരുപക്ഷേ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യ രാജ്യത്ത് കണ്ടിട്ടുള്ള ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള ഏറ്റവും ശക്തമായ ഏറ്റവും വലിയ നീക്കങ്ങളിൽ ഒന്നാണ് അത് എന്ന് പറയേണ്ടി വരും. TN ശേഷനെ പോലുള്ള ഒരുപാട് മഹത് വ്യക്തികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഓഫീസിലിരുന്നപ്പോൾ ഇന്ത്യ രാജ്യത്ത് വളരെ ചിട്ടയോടെയായിരുന്നു തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നത് എന്നുള്ള കാര്യവും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുന്നുണ്ട്.
രാഹുൽ ഗാന്ധി കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്: ഞങ്ങൾക്ക് സുപ്രീം കോടതിയല്ലാതെ മറ്റൊരു ആശ്രയമില്ല, ഞങ്ങളെ കൈവിടരുത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.